പച്ചരി വേണ്ട, ഉഴുന്ന് വേണ്ട, ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ നല്ല ഫ്ലഫി ആയിട്ടുള്ള പഞ്ഞി പോലുള്ള സോഫ്റ്റ് ഇഡ്ഡലിയാണ് ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. കണ്ടല്ലോ, കാണാൻ എന്താ മൊഞ്ചിലേ. ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ് കേട്ടോ. പലരും പറയും ഉഴുന്നില്ലാതെ എന്ത് ഇഡ്ഡലിയാന്നല്ലേ. എന്നാ ദാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു ഇരുന്നൂറ്റി അൻപത് എം എൽ വരുന്ന ഒരു മെഷർ കപ്പിൽ ഒരു കപ്പ് മുഴുവനായിട്ട് ചോറെടുത്തിട്ടുണ്ട്. അതേ കപ്പ് തന്നെ രണ്ട് കപ്പ് നല്ല നൈസ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന ഏത് അരിയുടെ ചോറ് വെച്ചിട്ടും നമുക്ക് ഈ ഒരു സൂപ്പർ ഇഡ്ഡലി റെഡിയാക്കാവുന്നതാണ്. ചില സമയങ്ങളിൽ നമ്മുടെയൊക്കെ കയ്യിലോ ഉഴുന്നുണ്ടാവില്ലല്ലേ, അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് റെഡിയാക്കാം. ചിലർക്ക് ഉഴുന്നിൻ്റെ ടേസ്റ്റ് തീരെ ഇഷ്ടമില്ലാത്തവരുണ്ട്, ചിലർക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ദാ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തോളൂ, നല്ല കിടിലനായിട്ട് തന്നെ കിട്ടും. വെറും രണ്ടേ രണ്ട് ചേരുവേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ ഒരു ചോറും നൈസ് അരിപ്പൊടിയും വെച്ചിട്ടാണ് ഈ ഒരു ഇഡ്ഡലി റെഡിയാക്കുന്നത്. ആദ്യം ഞാനിതവിടെ ഒരു കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് മിക്സ് ആക്കിയെടുത്തു. ഇത് പോരാ, രണ്ട് കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയെടുത്തത്. ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കറക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആദ്യം ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മിക്സിക്ക് വലിയൊരു പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കറക്കി തന്നോളും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും കാണട്ടെ. ഒപ്പം നല്ല സൂപ്പർ ടേസ്റ്റി പഞ്ഞി പോലെയുള്ള ഇഡ്ഡലി റെഡിയാക്കട്ടെ. നന്നായിട്ട് തന്നെ നമ്മളിത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിക്സിൻ്റെ വലിയ ജാറെടുക്കാം. നമ്മൾ അരിയൊക്കെ അരക്കൂലേ, ദേ ആ ജാറാണ് കേട്ടോ നമ്മളെടുക്കുന്നത്. ഇനിയിപ്പോൾ പച്ചരി വെള്ളത്തിൽ കുതിർത്തിട്ടില്ലല്ലോ, ഉഴുന്നില്ലല്ലോ എന്നൊന്നും പറഞ്ഞിട്ടേ ആരും ഇത് റെഡിയാക്കാതിരിക്കണ്ട കേട്ടോ. സൂപ്പറായിട്ട് തന്നെ കിട്ടും, എവിടെയും ഫ്ലോപ്പ് ആവില്ല. നമ്മൾ ചെയ്യുന്നത് പോലെ ചെയ്താൽ മതി കേട്ടോ. മുഴുവനായിട്ടും മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ രണ്ട് കപ്പ് അരിപ്പൊടിയിലോട്ട് അതേ കണക്കിന് രണ്ട് കപ്പ് വെള്ളം ചേർത്താൽ മാത്രം മതി കേട്ടോ. ആ ഒരു കപ്പിൽ തന്നെ വെള്ളം എടുക്കാൻ നോക്കുക, പൊടി അളന്നിട്ടുള്ള കപ്പിൽ. നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. മാവ് ദാ നല്ല രീതിയിലൊന്ന് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി അരക്കുന്ന സമയത്ത് ചില കട്ടിൽ ചോറല്ലേ, കട്ടിയായിട്ട് ഇങ്ങനെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നമുക്കറിയാം ഇഡ്ഡലീൻ്റെ ബാറ്റർ അല്ലേ, നല്ല തിക്കാണ്, നല്ല കട്ടി രൂപത്തിലായിരിക്കും. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കി എടുക്കല്ലേ, നല്ല കട്ടിയിൽ ഇതാ ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഇതാ ഒരു ബൗളിലോട്ട് മാറ്റിയല്ലോ. ഇനി നമ്മൾ കൈ നന്നായിട്ട് അങ്ങോട്ട് കഴുകി കൊണ്ടുവന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇതുപോലെ.
ഇന്ന് പറ്റുന്നുള്ളവർ ഇന്ന് ചെയ്തോളൂ കേട്ടോ. ഇന്ന് രാത്രി ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു ഇഡ്ഡലി ആവട്ടെ. എന്നിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ സാധാരണ ഉഴുന്ന് ചേർത്തിട്ടുള്ള ഇഡ്ഡലിയും ഈ ഇഡ്ഡലിയും തമ്മിൽ എനിക്ക് ടേസ്റ്റിൽ അങ്ങനെ വലിയൊരു വ്യത്യാസമൊന്നും തോന്നിയില്ല കേട്ടോ. ഒരുപോലെ തന്നെയാണ്. പിന്നെ ഉഴുന്ന് ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അത്രേ മാറ്റമുള്ളൂ കേട്ടോ. എന്നാലും നല്ല രുചി ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ രാത്രിയൊക്കെ ചോറ് ബാക്കിയാന്നുണ്ടെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതന്നെ ആയിക്കോട്ടെ കേട്ടോ. കുറച്ച് അരിപ്പൊടി ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാനൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ദാ രാവിലെയാണ് നമ്മൾ തുറക്കുന്നത് കേട്ടോ. രാവിലെ തുറന്നപ്പോൾ നമ്മൾ ഈസ്റ്റ് ചേർത്തിട്ടില്ല, ഉഴുന്നും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നല്ല മാവ് നല്ല പ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് പൊങ്ങി വീർത്ത് വന്നിട്ടൊന്നുമില്ല. ഇതിലിങ്ങ് കാണുമ്പോൾ അറിയാം ചെറിയ ചെറിയ ഹോളുകളൊക്കെ ഉണ്ട്. ഒപ്പം തന്നെ നല്ല ഈ ഒരു മാവ് കണ്ടോ, നല്ല പ്ലഫിയാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയപ്പോൾ നല്ല രീതിയിൽ തന്നെ പുളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് ഒരുപാട് പുളിയില്ല, ഒരു ഒരു കുറച്ച് പുളിയുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും ചെയ്യണ പണി തന്നെ ഇഡ്ഡലിയുടെ തട്ടെടുത്ത് കൊണ്ടിരുന്നു. കുറച്ച് എണ്ണ ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതാ ഓരോ തവി ഒഴിച്ച് കൊടുക്കുക. അത്രേ പണിയുള്ളൂ കേട്ടോ. ഇതിൽ നമ്മൾ ഉഴുന്ന് ചേർത്തിട്ടില്ല, അതുപോലെ തന്നെ ഉലുവ അത് ചേർത്തിട്ടില്ല, അതുപോലെ തന്നെ അവൽ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് ഈ ഒരു സൂപ്പർ ഇഡ്ഡലി നമ്മൾ റെഡിയാക്കിയത്. താല്പര്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഉലുവ നമ്മൾ അരക്കുന്ന സമയത്തൊന്ന് ചേർത്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ ഒന്ന് കുതിർത്തി വെക്കുന്നതും നല്ലതായിരിക്കും കേട്ടോ. ഞാനതൊന്നും ചേർക്കാതെയാണിത് റെഡിയാക്കിയത്. അതാ നന്നായിട്ടൊന്ന് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ തേച്ചത്. ഇനി ഓരോ തട്ടിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടി. ഇനി തട്ടിൽ ഒട്ടിപ്പിടിക്കുക അമ്മാതിരി പരിപാടികളൊന്നുമില്ല കേട്ടോ. കൈ വെച്ചിട്ട് പതുക്കെ അങ്ങോട്ട് അമർത്തുമ്പോഴേക്കും തന്നെ കയ്യിലോട്ട് വരുന്നുണ്ട്. അത്ര ഈസിയും സോഫ്റ്റുമാണ് നമ്മുടെ ഈ ഒരു സൂപ്പർ ഇഡ്ഡലി. ഓരോ തട്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കറിയാലോ ഇഡ്ഡലിൻ്റെ ബാറ്റർ എങ്ങനെയാണ്, നല്ല തിക്കായിരിക്കും അല്ലേ. അപ്പോൾ വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് കൊളാക്കല്ലേ. നമ്മൾ വെറും രണ്ടേ രണ്ട് കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ആ ഒരു വെള്ളം മാത്രം മതി കേട്ടോ. ഒരു തട്ടിൽ ഒഴിച്ചു കൊടുത്തു, മറ്റതിലും കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇഡ്ഡലി ചെമ്പ് ഒന്ന് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഇതിലോട്ട് നമുക്ക് നല്ല അടിപൊളി സാമ്പാർ റെഡിയാക്കാം, ചട്നിയൊക്കെ റെഡിയാക്കാം കേട്ടോ. ഇന്ന് നമ്മളൊരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി ചട്നിയാണ് റെഡിയാക്കുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ചട്നിയും കൂടിയാണ് കേട്ടോ. നമുക്ക് കുറച്ച് ഗാർലിക്, കുറച്ച് കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടാണ് ഈ ഒരു ചട്നി നമ്മൾ റെഡിയാക്കുന്നത്. നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. ഓരോ തട്ടും നമുക്കിതിലോട്ടൊന്ന് ഇറക്കി വെക്കാം.
അപ്പോൾ ഇന്ന് രാത്രിയാണല്ലോ ഈ വീഡിയോ കാണല്ലേ. അപ്പോൾ ചോറൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട, നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇത് തന്നെ ആയിക്കോട്ടെ. എന്നിട്ട് എല്ലാവരും രാവിലെ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ മാവൊക്കെ കൂട്ടുന്ന സമയത്ത് ആ ഒരു കറക്റ്റ് ബാറ്ററൊക്കെ റെഡിയാക്കുകയാണെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് തന്നെ കിട്ടും. അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ഇഡ്ഡലി വേവാനെടുക്കുന്ന അത്ര ടൈം തന്നെ ഇതിനും വരുള്ളൂ കേട്ടോ. കണ്ടല്ലോ, സൂപ്പറായിട്ടില്ലേ? നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വീർത്ത് വന്നിട്ടുണ്ട്. ഒന്ന് ചൂടാറട്ടെ. നല്ല ചൂടോടക്കം അങ്ങോട്ട് കുത്തിയെടുക്കുമ്പോൾ ഇനിയിപ്പോൾ ഉഴുന്ന് ചേർത്ത് ഇഡ്ഡലി ആണെങ്കിലും ജസ്റ്റ് പൊട്ടിപ്പോവാനും അരും വെക്കൊക്കെ ഒന്ന് കേട് വരും അല്ലേ. ഒന്ന് ചൂടാറിയതിന് ശേഷം ദാ സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ ഇളക്കി മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ സ്പൂണൊക്കെ വെച്ചെങ്കിലും പക്ഷേ എനിക്കതിൻ്റെ ആവശ്യം തോന്നിയില്ല. അത് ആ കൈ വെച്ചിട്ട് എടുക്കുമ്പോഴേക്കും തന്നെ എത്ര ഈസി ആയിട്ടാണ് നമുക്കിത് കിട്ടണമെന്നോ. കണ്ടോ, ഇത് നല്ലോണം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. എന്തിൻ്റെ പേരിലും എനിക്കറിയില്ല, ഏതായാലും നല്ല ഉഷാറായിട്ട് തന്നെ കയ്യിലിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും തന്നെ കിട്ടുന്നുണ്ട്. കണ്ടോ, ഇത് താഴെ വെച്ചതാണ്. ഇത് കുറച്ചൊരു ചൂടുണ്ട് കേട്ടോ. പക്ഷേ അതും തന്നെ ഇതാ നല്ല രീതിയിൽ തന്നെ വിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇവൻ വരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ എടുത്തു. പലർക്കും ഡൗട്ടായിരിക്കും നമ്മൾ ചോറ് ചേർത്തുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കുമോ, ഇങ്ങനെ പശ പോലെ ഇരിക്കുമോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാനിന്നിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു കപ്പ് റേഷൻ ചോറ് വെച്ചിട്ടാണ് കേട്ടോ. പക്ഷേ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇത് ഒട്ടിപ്പിടിക്കുമോ എന്നുള്ളത്. പക്ഷേ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ നൈസ് അരിപ്പൊടിയും ഇത്ര രണ്ടേ രണ്ട് ചേരുവയേ ഉള്ളൂ. കണ്ടല്ലോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി തട്ടിലോട്ടൊന്ന് ഒഴിക്കുകയാണ് കേട്ടോ. തട്ടിലൊട്ടി പിടിച്ചിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. വേണമെന്നുള്ളവർക്ക് ഒരു കാൽ ടീസ്പൂൺ ഞാൻ പറഞ്ഞ പോലെ ഉലുവ ഒന്ന് കുതിർത്തിട്ട് അരക്കുന്ന സമയത്തിലോട്ട് ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ അങ്ങനെ ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് രണ്ടും ചേർത്തിട്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടി. പിന്നെ അതിൻ്റെ ഒരു ഇഡ്ഡലി ആകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നോട്ട് നിൽക്കുന്ന ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് അത് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ അങ്ങനെ അത്ര താല്പര്യമില്ല. അപ്പോൾ ഏതായാലും രണ്ടാമത്തെ തട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഈ ഒരു ഇടി ഇഡ്ഡലി തട്ടിന് വലിയൊരു കുണ്ടില്ല താഴോട്ടിങ്ങനെ ഒഴിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇതിങ്ങനെ ഫ്ലാറ്റായിട്ട് നിൽക്കുന്നത് കേട്ടോ ഇഡ്ഡലി. നമ്മളെ തട്ടിനനുസരിച്ചായിരിക്കും നമുക്ക് കിട്ടുന്ന ഇഡ്ഡലികളും. കണ്ടല്ലോ, നല്ല പെർഫെക്ഷൻ ഇല്ലേ? നല്ല രുചിയുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ഒരു ചെറിയ പുളിയോട് കൂടിയിട്ടുള്ള നല്ല സൂപ്പർ ഇഡ്ഡലിയാണ്. ഉഴുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആരും ഇഡ്ഡലി റെഡിയാക്കണ്ട, പച്ചരി കുതിർത്തില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ചെയ്യാതിരിക്കണ്ട. നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും എത്രത്തോളം രണ്ടും വ്യത്യാസമുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് അവിടെ വേവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ സൂപ്പർ ചട്നി റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, അതുപോലെ തന്നെ വെളുത്തുള്ളി ഒരു അഞ്ച് അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു ടീസ്പൂൺ കുരു അല്ല നമ്മുടെ ചുവന്ന മുളക് പൊടി, ചുവന്ന കിട്ടുന്നല്ലേ മുളക് പൊടി, മുളക് പൊടി കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത ശേഷം ഞാനത് ആവശ്യത്തിന് വെള്ളം കൂടി വെച്ചിട്ട് ഫൈനായിട്ട് നല്ല തിക്കായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. നമ്മളിതിൽ ഗാർലിക്, നമ്മുടെ വെളുത്തുള്ളി കൂടുതൽ ചേർത്തുകൊണ്ട് തന്നെ ഈ ഒരു ചട്നിക്ക് നല്ല രുചിയാണ് കേട്ടോ. നമ്മളെ നാടൻ ദോശ, അതുപോലെ തന്നെ നമ്മളെ ദോശ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലപ്പ മലപ്പുറത്തിൻ്റെ സ്വന്തം ദോശയാണ് കേട്ടോ. നമ്മുടെ ശീദോശ എന്നൊക്കെ മറ്റുള്ളവർ പറയുമെങ്കിലും ഞങ്ങൾ പൊതുവേ പറയുന്നത് ദോശ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ ഈ ഒരു ചട്നി സൂപ്പർ കോമ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു ഇഡ്ഡലി ഇഡ്ഡലിയുടെ കൂടെയും സൂപ്പറാണ്. നമുക്ക് ഈ ഒരു മാവ് വെച്ചിട്ടും നല്ല നൈസ് ദോശ പരത്തിയെടുക്കാം കേട്ടോ. അപ്പം ഞാനതിൻ്റെ ഇതിൻ്റെ കൂടെ കാണിച്ചില്ല. നമുക്ക് നോൺ സ്റ്റിക്ക് പാനിലിങ്ങനെ നല്ല പേപ്പർ ദോശ പോലെ നൈസായിട്ട് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കടുക്, അതുപോലെ തന്നെ ഉഴുന്ന്, വറ്റൽമുളക്, കുറച്ച് കൂടുതൽ കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്തങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു ചട്നി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. നല്ല തിക്കായിട്ടിരിക്കണം, ഒരുപാട് ലൂസായി പോകരുത്. നല്ല തിക്കായിട്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഇഡ്ഡലി അതിലിങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ എൻ്റെ പൊന്നോ അടിപൊളിയാണ് കേട്ടോ. ചിലർക്ക് ഈ ഗാർലിക്കിൻ്റെ ചുവ വലിയ ഇഷ്ടമല്ല, പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ചട്നി നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. സിമ്പിളാണ്. രാവിലെയൊക്കെ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നാലും നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. മക്കളൊക്കെ നല്ല രുചിയോട് കൂടി കഴിക്കും. പിന്നെ മയോണൈസിൻ്റെ ചെറിയൊരു ടേസ്റ്റിലോട്ട് വരും കേട്ടോ അത് ഈ ഒരു ചട്നി. അതുകൊണ്ട് തന്നെ ഇവിടെ മക്കൾക്കൊക്കെ അത് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അതാ രണ്ടാമത്തെ ട്രിപ്പും നമ്മൾ ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. കിട്ടുന്നുണ്ട് കണ്ടല്ലോ, കൈ വെച്ചിട്ട് ഇളക്കുമ്പോഴേക്കും തന്നെ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ചട്ട് തട്ട് നല്ല ചൂടുണ്ട്, നിങ്ങൾക്ക് ആവി പോകുന്നത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ചൂടോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഈ രണ്ടാമത്തെ തട്ടൊക്കെ നമ്മൾ എടുക്കുന്നത്. കണ്ടോ, അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടില്ലേ. കണ്ടല്ലോ, രണ്ട് ട്രിപ്പാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഏതായാലും സംഭവം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എവിടെയും ഫ്ലോപ്പ് ആവില്ല, ആരും ടെൻഷനാവണ്ട, ധൈര്യമായിട്ട് റെഡിയാക്കിക്കോളൂ. നമ്മളെല്ലാവരും ഇഡ്ഡലിക്ക് ബാ ബാറ്റർ റെഡിയാക്കാറില്ലേ മാവ്. അപ്പോൾ അതുപോലെ തന്നെ അതേ കട്ടി തന്നെ ഇതും ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഞാനൊന്ന് കട്ട് ചെയ്തിൻ്റെ ഉൾവശം കാണിച്ചു തരാം. കണ്ടോ എത്ര സോഫ്റ്റാണല്ലേ, നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് മട്ടരി വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാം കേട്ടോ. കളറ് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആവുന്നുള്ളൂ, എങ്കിലും കഴിക്കാനായിട്ടും നല്ല രുചി ഉണ്ടാവും. പിന്നെ നമ്മുടെ ചട്നിയൊക്കെ കൂട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അതിലങ്ങ് ഡിപ്പ് ചെയ്തിട്ടൊന്ന് കഴിച്ച് നോക്കട്ടോ. വേറെ ലെവലാ മക്കളെ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഇനി ഉഴുന്ന് ചേർക്കാത്തതുകൊണ്ട് പെർഫെക്ഷൻ കിട്ടൂല, ഇഡ്ഡലി ആവില്ല എന്നൊന്നും കരുതണ്ട, ഉണ്ടാക്കി നോക്കട്ടോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടോ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോൻ്റെ കറക്റ്റ് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇനി സിമ്പിളായിട്ടുള്ള വീഡിയോകളാ വീഡിയോസുകളാണ് നമ്മളിടാറ്.
അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് യൂസ്ഫുള്ളാണ്. അതുകൊണ്ട് എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കും കൂടി തന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ലേ. ഞാനത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം ഇത് സ്പോഞ്ച് ചെയ്യണമെന്നുള്ള കാര്യം. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.